പ്രിയപ്പെട്ടവരെ, ഞാൻ സത്യം പറയുകയാണ്. ഞാൻ അനുഭവിച്ച സത്യം. സുഖപ്പെടുക എന്നത് ഇനിയും ബലം പ്രയോഗിച്ച് പെട്ടെന്ന് മാറ്റേണ്ടതല്ല. സുഖപ്പെടുന്നതിന് നിങ്ങൾ അനുവാദം കൊടുക്കണം. എൻ്റെ ദൗത്യം ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. സുഖപ്പെടുത്തുക എന്നതാണ് അത്. കാലങ്ങളായി നമ്മെ പഠിപ്പിച്ചു വന്നതെന്താണ്? സുഖമാക്കുക എന്നാൽ ഗുളികകൾ കഴിക്കുക എന്നതാണ്. എന്നാൽ സുഖമാകുക എന്നാൽ വളരെ മൃദുവായ ശാന്തമായ ഒന്നാണ്. സുഖമാകുക എന്നാൽ നമ്മെ തന്നെ ശിക്ഷിച്ചുകൊണ്ട് നേടിയെടുക്കേണ്ട ഒന്നല്ല. അതിനെ നമ്മൾ നമ്മളോട് തന്നെ അനുവാദം കൊടുക്കേണ്ടിയിരിക്കുന്നു. സുഖമാകുക എന്നത് പ്രഷർ കൊടുത്തു നേടേണ്ട ഒന്നല്ല. ഇന്നിൽ ജീവിക്കുകയാണ് എന്നാൽ എന്താണ് എന്ന് കണ്ടെത്തുകയാണ്. ഇത് നിങ്ങൾ അനുസരിക്കേണ്ട ഒരു നിയമമായിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങളുടെ ആത്മാവിന് പ്രവർത്തിക്കാൻ വേണ്ട ഊർജം നിങ്ങൾ നൽകുകയാണ് വേണ്ടത്. മനസ്സ് തുറന്നു വെച്ച് കേൾക്കുക എന്നാൽ ശാന്തമായിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പുലരുന്നതിന് തൊട്ട് മുൻപ് ഇത് കേൾക്കുക. ഈ വാക്കുകൾ നിങ്ങളൊരു സംഗീതം പോലെ ആസ്വദിക്കുക. നിങ്ങളുടെ ആത്മാവിനെ ഒരു താരാട്ടുപാട്ട് പോലെ കേൾക്കുക. ഇത് കേൾക്കുമ്പോൾ നിങ്ങളിലുള്ള മാലിന്യങ്ങളെല്ലാം ഒഴുകിപ്പോകുന്നത് അനുഭവിക്കുക. പിന്നെയും പിന്നെയും കേൾക്കുക. പറയുന്നതിൻ്റെ ആന്തരികാർത്ഥം നിങ്ങൾക്ക് മനസ്സിലാകുന്നതുവരെ പിന്നെയും പിന്നെയും ആവർത്തിക്കുക. അത് നിങ്ങളെ ഉണർത്തും. നിങ്ങളുടെ ആത്മാവിനെ ഉണർത്തുന്നതുവരെ ആവർത്തിക്കുക. നിങ്ങളുടെ മനസ്സുണർന്നാൽ സുഖമാകൽ തുടങ്ങുകയായി. ഒരു കുട്ടി നടക്കാൻ പഠിക്കുന്നതെങ്ങനെയെന്ന് ഓർക്കുക. ആദ്യം തന്നെ വീഴാതെ നടക്കാൻ പഠിക്കും എന്ന് കരുതില്ലല്ലോ. അവർ വീഴുന്നു, പിന്നെയും ശ്രമിക്കുന്നു. പക്ഷേ ഓരോ ശ്രമങ്ങളും അവന് നടക്കാനുള്ള ശക്തിയും ആത്മവിശ്വാസവും പ്രദാനം ചെയ്യുന്നു.
നിങ്ങളുടെ മനസ്സും അതുപോലെ തന്നെയാണ്. ഓരോ സമയത്തും നിങ്ങൾ സ്നേഹത്തോടെ നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ നിങ്ങളെ വീണ്ടും നടക്കാൻ പഠിപ്പിക്കുന്നു. സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ, സ്വാതന്ത്ര്യത്തോടെ. ഞാൻ നിങ്ങളോട് ഒരു പ്രധാനപ്പെട്ട സത്യം പറയട്ടെ. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ ജീവിതം സൃഷ്ടിക്കുന്നത്. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ ജീവിതം സൃഷ്ടിക്കുന്നത്. ചിലർ ഈ ആശയത്തെ എതിർക്കുന്നു, കാരണം അവർ സ്വന്തം ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ ഇഷ്ടപ്പെടുന്നവരല്ല. മറ്റുള്ളവരെ കുറ്റം പറയാനും അവർ തയ്യാറാകും. പക്ഷേ ശ്രദ്ധിക്കുക, നിങ്ങൾ കഴിഞ്ഞുപോയ നിങ്ങളുടെ ഭൂതകാലത്തെ കുറ്റപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ ഭാവിയുടെ ഉത്തരവാദിത്വം മാത്രം ഏറ്റെടുക്കുക. കുറ്റപ്പെടുത്തൽ നിങ്ങളെ നിന്നിടത്തുനിന്ന് ഉയരാൻ അനുവദിക്കുകയില്ല. പക്ഷേ ഉത്തരവാദിത്വം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരുന്നു. ഉത്തരവാദിത്വം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം തരുന്നു. വ്യത്യസ്തമായി നിങ്ങളുടെ രീതിയിൽ ചിന്തിക്കാൻ അവസരം നൽകുന്നു. നിങ്ങൾ വീണ്ടും തുടങ്ങുന്നു, ഒരു പുതിയ തുടക്കം. അതാണ് സ്വാതന്ത്ര്യം, ശക്തി. നിങ്ങളുടെ ഓരോ ചിന്തകളും നിങ്ങളുടെ ഭാവിയുടെ ചിത്രം ഒരു ക്യാൻവാസിൽ പകർത്തുന്നതിനുള്ള ഒരു ബ്രഷിംഗ് ആണ്. നിങ്ങൾ ചിന്തിക്കുന്നു, അത് ജീവിതത്തിൻ ജീവിതത്തിന്റെ ക്യാൻവാസിൽ പതിയുന്നു. നിങ്ങളുടെ ഓരോ വിശ്വാസങ്ങളും ഒരു നിറമാണ്. ഓരോ വാക്കുകളും ഒരു ആകൃതിയായി നിങ്ങൾ ക്യാൻവാസിൽ വരച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഒരു ചിത്രം ഉണ്ടാക്കുകയാണ്, ജീവിതത്തിന്റെ ചിത്രം. ചിലർ പറയും, ഞാൻ ആ ചിത്രം ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നിങ്ങൾ പുതിയ ചിന്തകൾ ഉണ്ടാക്കൂ, പുതിയ നിറം കൊടുക്കൂ, പുതിയ ദർശനങ്ങൾ ഉണ്ടാക്കൂ. കാരണം ബ്രഷ് നിങ്ങളുടെ കയ്യിലാണ്. അത് എപ്പോഴും നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ശക്തി ഈ നിമിഷത്തിലാണ്, ഇന്നലെകളിൽ അല്ല, നാളെയിലും അല്ല. കാരണം നാളെ ഇനിയും എത്തിയിട്ടില്ല. നിങ്ങൾക്ക് പുതിയ ചിന്തകൾ ഉണ്ടാക്കാം, പുതിയ വാക്കുകൾ സംസാരിക്കാം, പുതിയ ചിത്രങ്ങൾ, പാറ്റേണുകൾ, വീക്ഷണങ്ങൾ ഉണ്ടാക്കാം. ഇപ്പോഴാണ് ആ സമയം, ഇപ്പോൾ തന്നെ, ഈ ശ്വാസത്തിൽ തന്നെ. ഇവിടെയാണ് നിങ്ങളുടെ ശക്തി ഇരിക്കുന്നത്.
ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് വരയ്ക്കുന്ന ചിത്രം ഏതാണ്? നിങ്ങൾ ഭയമാണോ, ഇല്ലായ്മയാണോ, അതോ പഴയ കുറ്റബോധങ്ങളും നിങ്ങൾക്കേറ്റ വിമർശനങ്ങളുമാണോ ചിന്തിക്കുന്നത്? അതോ നിങ്ങളുടെ ജീവിതം സന്തോഷത്താലും സമാധാനത്താലും സ്നേഹത്താലും നിറം വെപ്പിക്കുമോ? നിങ്ങൾ നിങ്ങളുടെ മാസ്റ്റർ പീസ് ഇതുവരെയും വരച്ചിട്ടില്ല. പക്ഷേ ഓരോ വരകളും പ്രാധാന്യമുള്ളതാണ്. അതുപോലെ തന്നെ ഓരോ ചിന്തകളും ഓരോ വിശ്വാസങ്ങളും നിങ്ങളുടെ ഭാവിയുടെ മണ്ണിൽ ഒരു വിത്ത് നടുന്നത് പോലെയാണ്. ഒന്നുകൂടി വ്യക്തമാക്കാം. നിങ്ങൾ നിങ്ങളുടെ ഭൂതകാലത്തിന്റെ അടിമയല്ല. നിങ്ങൾ നിങ്ങളുടെ വർത്തമാനകാലത്തിന്റെ ചിത്രകാരനാണ്. ഇനിയും പഴയ പാറ്റേണുകൾ ആവർത്തിക്കുകയോ പഴയ കാര്യങ്ങൾ ചിന്തിച്ച് നിങ്ങൾ കുഴിച്ചിട്ട ആ വിത്തിനെ നനയ്ക്കുകയോ അരുത്. പഴയത് മറന്നേക്കൂ. നിങ്ങൾ കുറച്ചെങ്കിലും മാറ്റം വരുത്തിയാൽ, സ്വൽപ്പം, ഇത്തിരി സാവകാശത്തിൽ, സാവധാനത്തിൽ, അപ്പോൾ നിങ്ങളുടെ ജീവിതം മാറിമറിയും. എന്നോടൊപ്പം ഇത്തിരി നേരം ഒന്ന് നിൽക്കൂ. കണ്ണുകൾ അടയ്ക്കൂ. സാവകാശം നെഞ്ഞത്തു കൈകൾ വയ്ക്കൂ. ഉരുവിടൂ. ഞാൻ വ്യത്യസ്തമായി ചിന്തിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ വ്യത്യസ്തമായി കാണുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതം നന്നായി തോന്നുവാൻ, നല്ലതിനു വേണ്ടി മാത്രം ആയി തോന്നുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വ്യത്യസ്തമായി ചിന്തിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ വ്യത്യസ്തമായി കാണുവാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതം നന്നായി തോന്നുവാൻ, നല്ലതിനു വേണ്ടി മാത്രമായി തോന്നുവാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇനിയും നമുക്ക് പറയാനുണ്ട്. ഇന്നത്തേക്ക് ഇത്രമാത്രം മതി. ഇന്നു രാത്രി ഇതുതന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ ഉറങ്ങും. ഉറങ്ങൂ, സ്വാതന്ത്ര്യത്തോടെ, സന്തോഷത്തോടെ, സ്നേഹത്തോടെ. ബാക്കി നാളെ.